കാവ്യ കലയുടെ ഇന്ദ്രധനുസ്സ്. കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി. രചന ഇ. ജിനൻ. കവിയും ഗാനരചയിതാവുമായ ഇദ്ദേഹം ആകാശവാണി തൃശൂർ നിലയത്തിൽ കവിതകളും സംഗീതശില്പങ്ങളും സുഭാഷിതവും റേഡിയോ നാടകവും അവതരിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ വൈറലായ കുരുത്തോലക്കിളി എന്ന കവിതയും ഇദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് അടക്കം 6 അവാർഡുകൾ നേടി ഇ. ജിനൻ.
പ്രഭാതത്തിന്റെ പുതിയ മുഖം ചുവന്നപ്പോൾ, കായലിലെ ഓളങ്ങൾ ഉണർന്നപ്പോൾ ഞാൻ വന്നു വയലാറിലേക്ക് നിന്നെ കാണാൻ. അതൊരു പഴയ കാലം. ചേർത്തലയിലെ ചേറിലും ചൊരിമണലിലും ചോര പുരണ്ട കാലം. സർപ്പക്കാവുകളുടെ മണം മുറ്റി നിന്ന തളത്തിൽ അമ്മ നമുക്ക് കഞ്ഞി വിളമ്പി തന്നു. ഏതോ പായൽ കുളത്തിന്റെ വക്കിൽ നോക്കുകുത്തിയെപ്പോലെ നിന്നിരുന്ന ഒരു വിഗ്രഹം നാം പിഴുതെറിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞു. നീ ഈ നാടിന്റെ ലഹരിയായി, ഉന്മാദമായി. ഒടുവിൽ നീ യാത്ര പറഞ്ഞു പോയപ്പോൾ കരയാനറിയാത്ത ദൈവങ്ങളും കരയാൻ മാത്രം പഠിച്ച ഞങ്ങളും കണ്ണീരൊഴുക്കി. നിനക്ക് മരണമില്ല. വയലാർ മരിച്ചപ്പോൾ ആത്മാർത്ഥ സുഹൃത്ത് മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ കുറിപ്പാണിത്. ആലുവ ഗസ്റ്റ് ഹൌസിലിരുന്ന് വയലാർ പാട്ടെഴുതുകയാണ് ഭാര്യ എന്ന സിനിമയ്ക്ക് വേണ്ടി. അടുത്തുണ്ട് മലയാറ്റൂർ. നിനക്ക് എന്റെ പേര് വെച്ച് ഒരു പാട്ടെഴുതാമോ? മലയാറ്റൂർ ചോദിച്ചു. പിന്നെന്താ, വയലാറിന്റെ മറുപടി. അങ്ങനെയാണ് മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം, ശിവരാത്രി കാണേണം നീ എന്ന വരികൾ വഴുതി വീണതത്രേ. ശരിയാണോ എന്നറിയില്ല.
പെരിയാരേ പെരിയാരേ പർവ്വത നിറയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പെരിയാരേ പെരിയാരേ പർവ്വത നിറയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മയിലാഞ്ചി കാട്ടിൽ വളർന്നു. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മയിലാഞ്ചി കാട്ടിൽ വളർന്നു.
നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. പൊന്നലകൾ പൊന്നലകൾ ഞൊരിഞ്ഞൊടുത്ത് പോകാനോറുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ ഞൊരിഞ്ഞൊടുത്ത് പോകാനോറുങ്ങുകയാണല്ലോ.
മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം,
ശിവരാത്രി കാണേണമ്മേ,
ആലുവ ശിവരാത്രി കാണേണം നീ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം,
ശിവരാത്രി കാണേണമ്മേ.
ആലുവ ശിവരാത്രി കാണേണം നീ. നാടാകെ തെളിനീരു നൽകേണം, നാടോടെ പാട്ടുകൾ പാടേണം. നാടാകെ തെളിനീരു നൽകേണം, നാടോടെ പാട്ടുകൾ പാടേണം.
കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണമറിയിക്കേണം, നിന്റെ കല്യാണമറിയിക്കേണം. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണമറിയിക്കേണം, നിന്റെ കല്യാണമറിയിക്കേണം. പെരിയാറേ പെരിയാറേ
പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
കവിത ഉള്ളിലുള്ള ഒരാൾ സിനിമാ പാട്ടെഴുത്തുകാരനായാൽ ആ പാട്ടുകളിൽ കവിത്വം നിറഞ്ഞുകാണും. കവികൾ പലപ്പോഴും സ്വപ്നജീവികളാണല്ലോ. സ്വപ്നങ്ങളെ സ്വർഗകുമാരികളാക്കിയിട്ടുണ്ടല്ലോ വയലാർ. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. ദൈവങ്ങളില്ല, മനുഷ്യരില്ല, പിന്നെ ജീവിത ചൈതന്യമില്ല.
സൗന്ദര്യ സങ്കൽപ്പ ശില്പങ്ങളില്ല, സൗഗന്ധിക പൂക്കളില്ല.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ഇന്ദ്രനീലം കൊണ്ടു മാനത്തു തീർത്തൊരു ഗന്ധർവ രാജാങ്കണത്തിൽ,
മാനത്ത് തീർത്തൊരു
ഗന്ധർവ രാജാങ്കണത്തിൽ ചന്ദ്രിക പൊൻതാഴികക്കൂടം ചാർത്തുന്ന ഗന്ധർവ രാജാങ്കണത്തിൽ,
ചന്ദ്രിക പൊൻതായിക കൂടം ചാർത്തുന്ന ഗന്ധർവരാജാങ്കണത്തിൽ
അപ്സര കന്യകൾ പെറ്റു വളർത്തുന്ന ചിത്രശലഭങ്ങൾ നിങ്ങൾ,
ചിത്രശലഭങ്ങൾ നിങ്ങൾ.
സ്വർഗത്തിൽ നിന്നും വിരുന്നു വരാറുള്ള ചിത്രശലഭങ്ങൾ നിങ്ങൾ. ഞാനറിയാതെന്റെ മാനസജാലക വാതിൽ തുറക്കുന്നു നിങ്ങൾ. ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ. 700 വർണ്ണങ്ങളാലെത്ര വാർമഴവില്ലുകൾ തീർത്തു.
700 വർണ്ണങ്ങളാലെത്ര
അങ്ങനെയല്ല, വർണ്ണങ്ങളാലെത്ര
വാർമഴവില്ലുകൾ തീർത്തു.
കണ്ണുനീർ ചാലിച്ചെഴുതുന്നു മായ്ക്കുന്നു വർണ്ണവിധാനങ്ങൾ നിങ്ങൾ.
വർണ്ണവിധാനങ്ങൾ നിങ്ങൾ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം എന്ന സത്യം വളരെ കൃത്യമായി വെളിപ്പെടുത്തുന്നുണ്ട് ഇവിടെ. അവസാനം കണ്ണുനീർ ചാലിച്ചെഴുതുന്നു മായ്ക്കുന്നു വർണ്ണവിതാനങ്ങളെ നിങ്ങൾ എന്ന് സങ്കടപ്പെടുന്നു.
വരികൾ വാചാലമായി വരുമായിരുന്നു വയലാറിന്. അതുകൊണ്ടുതന്നെ വാചാലനായ കവി എന്ന് വയലാർ ആക്ഷേപിക്കപ്പെട്ടു. ആദ്യകാല കവിതകളിൽ ചങ്ങമ്പുഴയുടെ ഒരു ഒഴുക്ക് അനുഭവപ്പെടും. അതുകാരണം വയലാർ മാറ്റൊലിക്കവി എന്നും മുദ്രകുത്തപ്പെട്ടു. വയലാർ അതൊക്കെ സമ്മതിച്ചു. അങ്ങനെ എന്റെ മാറ്റൊലി കവിതകൾ എന്ന ഒരു പുസ്തകവും പുറത്തിറക്കി. ഒരു മാറ്റൊലിക്കവി വന്നു നിൽക്കുന്നു മുന്നിൽ, കരളിൽ കൈക്കുമ്പിളിലീ പ്രപഞ്ചവുമായി എന്ന് വായനക്കാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അതെ, പ്രപഞ്ചത്തെ ഉൾക്കൊണ്ട കവിയായിരുന്നു വയലാർ. ചക്രവാളത്തിൻ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. ഗോളങ്ങളെടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ, വിദ്യുനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ, നീരവ നീലാകാശ മേഖലകളിൽ നാളെ താരകെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ.
അതുപോലെ കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞുപോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിക്കൊണ്ടൻ ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ അണ്ടകടാഹങ്ങൾ. കവിയായ വയലാർ സിനിമാ ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത് ഒരു കുട്ടിപ്പാട്ടുമായിട്ടാണ്. ചിത്രം കൂടപ്പിറപ്പ്. വർഷം 1956.
തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ.
തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ. തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ. പട്ടുറുമാലും കെട്ടി ഒരു പച്ചക്കമ്പിളി ചുറ്റി, എത്ര കാടുകൾ എത്ര നാടുകൾ ഇത്ര നാളും കണ്ടു. കൊച്ചി കോട്ടകൾ കണ്ടു, ഒരു കൊച്ചെറണാകുളമുണ്ടോ? കൊച്ചി കോട്ടകൾ കണ്ടു, ഒരു കൊച്ചെറണാകുളമുണ്ടോ? കാഴ്ചകൾ കണ്ടു നടന്നപ്പോൾ എന്റെ അച്ഛനെ അവിടെ കണ്ടു. കാഴ്ചകൾ കണ്ടു നടന്നപ്പോൾ എന്റെ അച്ഛനെ അവിടെ കണ്ടു. തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ. പീലിച്ചുരുൾ മുടി ചീകി ഒരു നീല കണ്ണട ചൂടി, കൊച്ചെലിവാലൻ മീശയുമായൻ അച്ഛൻ അവിടെ കണ്ടു.
കരളുപുകഞ്ഞിട്ടമ്മ എൻ കവിളിൽ നൽകിയൊരുമ്മ, കരിവാളിച്ചൊരു മറുകുണ്ടാക്കിയ കാര്യമച്ഛനറിഞ്ഞു. കരിവാളിച്ചൊരു മറുകുണ്ടാക്കിയ കാര്യമച്ഛനറിഞ്ഞു. തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ. ഒത്തിരി നാളായി ചുണ്ടിൽ ഒരു കിക്കിളിയുമ്മയുമായി.
അച്ഛനെ കാണാതെ നൊമ്പരപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ വ്യഥയാണ് ഈ പാട്ടിൽ. കൊച്ചിക്കോട്ടകൾ കണ്ടോ എന്നും ഒരു കൊച്ചെറണാകുളമുണ്ടോ എന്നും കാഴ്ചകൾ കണ്ടു മടങ്ങുമ്പോളെന്റെ അച്ഛനെ അവിടെ കണ്ടോ എന്നും മറ്റുമുള്ള ചോദ്യങ്ങളിൽ ആകാംക്ഷകളുണ്ട്. അച്ഛന്റെ അടയാളവും തുമ്പിക്ക് കൊടുക്കുന്നുണ്ട്. പീലിച്ചുരുൾമുടി ചീകി നീലക്കണ്ണട ചൂടി കൊച്ചെലിവാലൻ മീശയുമുള്ള ഒരച്ഛന്റെ രൂപം നമ്മുടെ മനസ്സിലേക്ക് തെളിയും. ഇവിടെ അമ്മയുടെ അവസ്ഥയോ?
കരളു പുകഞ്ഞിട്ടാണ് അമ്മയുടെ ഇരിപ്പ്. അമ്മ കവിളിൽ നൽകിയ ഉമ്മ ഉണ്ടാക്കിയ കരിവാളിച്ച മറുകിന്റെ കാര്യം അച്ഛനറിഞ്ഞോ എന്ന് ആരായുന്നുമുണ്ട്. വരികളിലെ ലാളിത്യവും നാട്ടുപ്രയോഗവും പ്രാസവും ശ്രദ്ധിക്കുക. കൂടപ്പിറപ്പിലെ പാട്ടുകളിലൂടെയാണ് വയലാർ പ്രശസ്തനായത്.
കൂടപ്പിറപ്പിലെ മറ്റു ചില പാട്ടുകൾ കേൾക്കാം. അങ്ങാടി തോറ്റുമടങ്ങിയ മുറിമീശക്കാരാ, എന്നോടീ വക്കാണത്തിനു കാര്യമെന്തെന്നേ, അയ്യോ കാര്യമെന്തെന്നേ.
അങ്ങാടി തോറ്റുമടങ്ങിയ മുറിമീശക്കാര, അങ്ങാടി തോറ്റുമടങ്ങിയ മുറിമീശക്കാര, എന്നോടീ വക്കാണത്തിന് കാര്യമെന്തെന്നേ, അയ്യോ കാര്യമെന്തെന്നേ. അങ്ങാടി തോറ്റുമടങ്ങിയ മുറിമീശക്കാര.
ചിങ്കാരപ്പെണ്ണിന്റെ കാതിൽ വന്ന് കിന്നാരം ചോദിച്ച കാറ്റേ, നിന്നു തന്നാനം പാടുന്ന കാറ്റേ.
കാണാതെ നാണിച്ചു നിൽക്കും നിന്റെ കാതിൽ ഞാനിന്നൊന്നു ചൊല്ലാം, കാണാത്ത നാടിന്റെ മാറിൽ നിന്നാ കാലൊച്ച ഞാനിന്നു കേട്ടു.
ചിങ്കാരപ്പെണ്ണിന്റെ കാതിൽ വന്നു കിന്നാരം ചോദിച്ച കാറ്റ്, നിന്നു തന്നാനം പാടുന്ന കാറ്റ്. ചിങ്കാരപ്പെണ്ണിന്റെ കാതിൽ വന്നു കിന്നാരം ചോദിച്ച കാറ്റ്, നിന്നു തന്നാനം പാടുന്ന കാറ്റ്.
കാണാതെ നാണിച്ചു നിൽക്കും നിന്റെ കാതിൽ ഞാൻ ഇന്നൊന്നു ചൊല്ലാം, നിന്റെ കാതിൽ ഞാൻ ഇന്നൊന്നു ചൊല്ലാം. കാണാത്ത നാടിന്റെ മാറിൽ നിന്ന കാലൊച്ച ഞാനിന്നു കേട്ടു. ചിങ്കാര പെണ്ണിന്റെ കാതിൽ വന്നു കിന്നാരം ചോദിച്ച കാറ്റ്.
മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി, ആ വനമുരളി ഗാനവിഹാരി, ജീവനിലരുളി മധുമാരി, മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി.
പാടിപ്പാടി കുളിരല ചൂടി പാവന യമുനയിൽ നീരാടി നന്ദനവനിയിൽ ചന്ദനമഴയിൽ സുന്ദര സുരഭില മണിയറയിൽ മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി.
മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി, മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി. ആവനമുരളി ഗാനവിഹാരി, ആ ആവനമുരളി ഗാനവിഹാരി, ആവനമുരളി ഗാനവിഹാരി, ജീവനിലരുളി മധുമാരി, മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി.
മാനസറാണി മാനസറാണി മാനത്തുണ്ടൊരു മയിലാട്ടം, അതു കാണാൻ പോകണ പെണ്ണെ, നീലച്ചോലയിൽ നീരാടണ്ടേ, നീന്തറിയാമോ പെണ്ണെ.
മാനസറാണി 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 മാനസറാണി. മാനത്തുണ്ടൊരു മയിലാട്ടം, മാനത്തുണ്ടൊരു മയിലാട്ടം അതു കാണാൻ പോകണ പെണ്ണേ. മാനത്തുണ്ടൊരു മയിലാട്ടം അതു കാണാൻ പോകണ പെണ്ണേ. നീലച്ചോലയിൽ നീരാടണ്ടേ നീന്തറിയാമോ പെണ്ണേ. മാനസറാണി മാനസറാണി.
വയലാർ രാമവർമ്മയുടെ ഓർമ്മയിൽ നൊമ്പരപ്പെടുത്തിയ ശൈശവകാല സംഭവം. വയലാറിനന്ന് 3 വയസ്സ്. അച്ഛൻ മരിച്ചെന്ന് ഒരാൾ വന്നു പറഞ്ഞു. അമ്മ മകനെ കെട്ടിപ്പിടിച്ചു കരച്ചിൽ തുടങ്ങിയപ്പോൾ ഒന്നും മനസ്സിലാകാത്ത കുഞ്ഞ് പകച്ചുപോയി. മരണം എന്നതിന്റെ അർത്ഥം അവനറിയില്ലല്ലോ. ഈ ഓർമ്മയിൽ നിന്നാണ് ആത്മാവിൽ ഒരു ചിത എന്ന കവിത ഉണ്ടായത്. യുവജനോത്സവ വേദിയിൽ ഒരുപാട് കാലം കുട്ടികൾ ചൊല്ലി സമ്മാനം കിട്ടിയ കവിത.
അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നു നിശബ്ദമാ. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി ഞാൻ നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? വീടിനകത്ത് കരഞ്ഞു തളർന്ന അമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നെ ഉമ്മ വെച്ചമ്മയെന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവരെന്നെ നോക്കിക്കൊണ്ട് നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്ക് മനസ്സിലായില്ല അച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും.
ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല, ഞാൻ എന്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവിലെ തൊപ്പിയും വെച്ചുകൊണ്ടച്ഛന്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായി എന്റെ കൈ തട്ടി മാറ്റി പതുക്കെ മാതുലൻ. എന്നെ ഒരാൾ വന്നെടുത്ത് തോളത്തിട്ട് കൊണ്ടുപോയി. കണ്ണീർ അയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണച്ഛനിന്നുണരാത്തതെന്നെന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ. കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചുപോയി എന്നയാൾ നെഞ്ഞകം പിഞ്ഞിപ്പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാനൊന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്ക് പോയെന്ന് കേൾക്കുന്നത് പോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്കച്ഛനാറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്റെ എന്തിനാണമ്മ കരയുന്നതിപ്പോഴും? ചാരത്ത് ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണ് കൊണ്ട് കളഞ്ഞതെൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞു പോയി, കുട്ടനെ ഇട്ടേച്ച് പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപ് ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേയുള്ളു, നിന്നച്ഛൻ മരിച്ചുപോ. വെള്ളമൊഴിച്ച് കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ട് പുതപ്പിച്ചിതച്ഛനെ താങ്ങിപ്പുറത്തേക്കെടുത്തു രണ്ടാളുകൾ ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ട് വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തൻ ജ്വാലകൾ. ആ ചിതാഗ്നിക്ക് വലം വെച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും. ചന്ദന പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആരംഗമിപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ചിന്നച്ഛനെ എന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനേ.
കാവ്യകലയുടെ ഇന്ദ്രധനുസ്. കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി സമാപിക്കുന്നു. ആഖ്യാനം സി കൃഷ്ണകുമാർ, നിഷ പി. നിർവഹണ സഹായം ശ്രുതി സോമൻ.
കാവ്യകലയുടെ ഇന്ദ്രധനുസ് കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയെക്കുറിച്ചുള്ള ഓർമ്മച്ചെപ്പിന്റെ ആദ്യ ഭാഗമാണ്.